കടുത്തവേനലിൽ പഴച്ചാറുകളുടെ കുളിർമയും ഉപ്പിലിട്ടതിന്റെ രസവുമായി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ നിരത്തിൽ വിൽക്കുന്ന കാഴ്ച കണ്ടവർക്കെല്ലാം കൗതുകമായി.
ഫ്രീ ആണോ? ഫ്രീ ആണോ? എത്ര രൂപ?
10 രൂപ. 10 രൂപ. 200. ഇതിന് മോരുമെള്ളത്തിന് 5 രൂപ. ഇത് ഞാൻ അർജുന് കാണിച്ചു തരാം. കാണിച്ചിട്ട് പെട്ടെന്ന്. ഇത് പച്ചമാങ്ങ ജ്യൂസ്.
ഇതെവിടെന്നാ?
ഇത് ടീച്ചർ ഉണ്ടാക്കിയത് രണ്ടും.
ആണോ?
Edappally Government BTS LP School വിദ്യാർത്ഥികളാണ് തങ്ങളുടെ padanolsavam ഇത്തരത്തിൽ അവിസ്മരണീയമാക്കിയത്. മഹാകവി ചങ്ങമ്പുഴയ്ക്കും ആദ്യപാഠങ്ങൾ പകർന്ന വിദ്യാലയമാണിത്.
സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ടാണ് നമ്മൾ padanolsavam ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കുട്ടികൾ വിവിധങ്ങളായ ശേഷികൾ ആർജിച്ചിട്ടുണ്ട്. അതൊക്കെ അക്കാഡമിക വർഷത്തിന്റെ അവസാനം രക്ഷിതാക്കൾക്കും പൊതുസമൂഹത്തിനും മുന്നിൽ അവതരിപ്പിക്കുന്ന വേദിയാണ് padanolsavam. ഞങ്ങൾ ഉണർവ് 2024 എന്ന പേര് നൽകിയാണത് അവതരിപ്പിക്കുന്നത്. ഓരോ ക്ലാസ്സുകളിലും ഒരു അക്കാഡമി വർഷം കുട്ടികൾ നേടിയിരിക്കേണ്ട പഠനശേഷികൾ ഉണ്ട്. അതനുസരിച്ചാണ് നമ്മൾ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് ക്ലാസ് തലത്തിൽ തയ്യാറാക്കി സ്കൂളിൻ്റെതായിട്ട് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
padanolsavam ജനങ്ങളിലേക്കിറങ്ങി വേറിട്ടതാക്കാൻ ഇക്കുറി അധ്യാപക രക്ഷകർതൃ സമിതി തീരുമാനിക്കുകയായിരുന്നു. സ്കൂളിന് മുന്നിലെ നിരത്തിനരികിൽ കുട്ടികൾ ശീതളപാനീയങ്ങളും ദാഹശമനികളും ഉപ്പിലിട്ട വിഭവങ്ങളുമായി അണിനിരന്നു. വഴിപോക്കരായ ധാരാളം പേർ വാങ്ങിക്കഴിച്ചു കുരുന്നുകളെ പ്രോത്സാഹിപ്പിച്ചു. സംഭാരം 5 രൂപ, ജ്യൂസ് 10 രൂപ, ഉപ്പുമാങ്ങ 2 രൂപ, നെല്ലിക്ക 3 രൂപ എന്നിങ്ങനെയായിരുന്നു വില. ഹയാൻ ഹെർമൻ, KS Chris, Anay Binu, Jais, Tinu Aju, Arjun Ghosh തുടങ്ങിയ വിദ്യാർത്ഥികൾ നേതൃത്വം നൽകി. കൂടാതെ കുട്ടികൾ നിർമ്മിച്ച കരകൗശല ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഉണ്ടായി. നാടൻ പാട്ടുകളടക്കം വിവിധ കലാപരിപാടികളുമായി padanolsavam അവർ ഉത്സവമാക്കി.
വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ padanolsavam സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാലയങ്ങളിലും നടക്കുന്നത്. നാണയങ്ങളും നോട്ടുകളുമൊക്കെ കൈമാറ്റം ചെയ്യുന്ന രീതി മനസ്സിലാക്കുക, ബാക്കി കൊടുക്കുക, അവർക്ക് വില വിവര പട്ടിക നോക്കി വില കണ്ടെത്തുക, ഇങ്ങനെ അവരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗണിതം എങ്ങനെ സഹായിക്കുന്നു എന്നുകൂടി കുട്ടികൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഞങ്ങൾ ആ സ്റ്റോളുകൾ തയ്യാറാക്കി.
കുട്ടികൾ ഭാഷ, ഗണിതം, ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം എന്നീ മേഖലകളിലുള്ള പ്രാവീണ്യം പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു.